സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം. എനിക്കിതൊന്ന് തലയിലിട്ട് മസാജ് ചെയ്തു തരുമോ? ജതിൻ ഫ്രഷായി വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയതും കയ്യിലെ ഹെയർ സെറം നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ജതിൻ വാതിലടച്ച് കുറ്റിയിട്ട് അവൾ ഇരിക്കുന്ന ചെയറിന് പിന്നിൽ വന്നിരുന്നു. സെറം വാങ്ങി അവളുടെ തലയിൽ തേക്കാൻ തുടങ്ങി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവൾ തല അല്പം ചെരിച്ച് അവനോടായി ചോദിച്ചു. എന്തേ? ഇവിടെ ആരോടും വാ തുറന്ന് സംസാരിക്കാത്ത നിങ്ങളെങ്ങനെയാ കോർട്ടിൽ പോയി പ്രതിക്ക് വേണ്ടി വാദിക്കുന്നേ? അതെൻ്റെ ജോലിയല്ലേ, സംസാരിച്ചേ മതിയാവും. അവിടെ ഞാൻ പറയുന്ന വാക്കുകൾക്ക് പോലും വിലയുണ്ട്. അപ്പോൾ ഇവിടെ വിലയില്ല എന്നാണോ? അത് നിനക്ക് നേരിട്ട് മനസ്സിലായതല്ലേ? അത് നിങ്ങൾ വാ തുറന്ന അഭിപ്രായം പറയാത്തോണ്ടല്ലേ? അഭിപ്രായം പറഞ്ഞിട്ടെന്തിനാ? ഇവിടെ അവൻ്റെ വാക്കുകൾക്കാ വില. ഓ, കുശുമ്പ് ഒട്ടും ഇല്ല അല്ലേ? തല ചെരിച്ചവൾ അവനെ നോക്കി ചോദിച്ചു. ഒറ്റക്കങ്ങ് തേച്ചാ മതി, എനിക്ക് സൗകര്യമില്ല. അവൻ അവളുടെ മുടിയിൽ നിന്നും കൈയെടുത്ത് മാറി നിന്നു. നിങ്ങൾക്ക് നല്ല അസൂയുണ്ട്. നിങ്ങളുടെ അച്ഛൻ നിങ്ങളെക്കാൾ രുതിയേട്ടന് സ്നേഹം കൊടുക്കുന്നതുകൊണ്ടുള്ള അസൂയ. ആണെങ്കിൽ തന്നെ ഇപ്പം എന്താ? അങ്ങനൊരു അസൂയയുടെ ആവശ്യം എന്താ? രുതിയേട്ടൻ്റെ അച്ഛനില്ലാത്തതുകൊണ്ടല്ലേ കുറച്ച് സ്നേഹക്കൂടുതൽ കാണിക്കുന്നേ. അവൻ അച്ഛനില്ലാതായത് എൻ്റെ കുഴപ്പം കൊണ്ടാണ്. ഞാൻ അവൻ്റെ അച്ഛനെ കൊന്നിട്ടൊന്നുമില്ലല്ലോ. അവനോട് സ്നേഹക്കൂടുതൽ കാണിക്കുന്നതിനൊപ്പം എന്നോടും കുറച്ച് സ്നേഹമൊക്കെ ആവാം. അല്ലെങ്കിലും എന്നും എപ്പോഴും സഹതാപത്തിൻ്റെ പേരിൽ എല്ലാവരും രുതിൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. ഞാനാണല്ലോ ദുഷ്ടൻ. അതും പറഞ്ഞവൻ വാഷ്റൂമിൽ കയറി വാതിൽ അമർത്തി അടച്ചു. ഒരു നിമിഷം അതുല്യ പകച്ചുപോയി. താൻ എന്തിനാ അവനോട് വെറുതെ ഓരോന്ന് പറയാൻ പോയത്? തമാശക്ക് പറഞ്ഞു തുടങ്ങിയതാണെങ്കിലും അവസാനം അത് സീരിയസ് ആയി. അല്ലെങ്കിലും പകുതി പ്രശ്നങ്ങൾക്കും കാരണം എൻ്റെ ഈ നശിച്ച നാവാ. ആവശ്യമില്ലാതെ ഓരോന്നിങ്ങനെ എഴുന്നള്ളിച്ചോളും. അവൾക്കും ദേഷ്യം തോന്നി. കുറച്ചു കഴിഞ്ഞതും ജതിൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. ടേബിളിന് മുകളിൽ നിന്നും കാറിൻ്റെ കീയെടുത്ത് പുറത്തേക്ക് നടന്നു. എവിടേക്കാ? അവൻ്റെ മുന്നിലേക്ക് തടസ്സമായി കയറി നിന്നുകൊണ്ട് അവൾ ചോദിച്ചു. സമാധാനം കിട്ടുന്ന എവിടേക്കെങ്കിലും. ഗൗരവമാണ് അവൻ്റെ മുഖത്ത്. ഇപ്പം എവിടേക്കും പോണ്ട, ഞാൻ വാശിക്ക് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതാ. പോവല്ലേ പ്ലീസ്, സോറി. ഞാൻ പുറത്തെ ബാൽക്കണിയിലുണ്ടാവും, കുറച്ചു നേരം എനിക്കൊന്ന് ഒറ്റക്കിരിക്കണം.
അവളുടെ കയ്യിലേക്ക് കാറിൻ്റെ കീ വച്ചു കൊടുത്ത് അവൻ റൂമിന് പുറത്തേക്കിറങ്ങി. അവൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നോട്ടെ എന്ന് കരുതി അതുല്യ അവന് പിന്നാലെ പോകാൻ നിന്നില്ല. അരമുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞിട്ടും ജതിനെ റൂമിലേക്ക് കാണാതെയായതും അവൾ പുറത്തെ ബാൽക്കണിയിലേക്ക് നടന്നു. ഓപ്പൺ ബാൽക്കണിയിലെ ചാരുകസേരയിൽ ജതിൻ കിടക്കുന്നുണ്ട്. ആ കസേരയിലെ ഹാൻഡ് റെസ്റ്റിൽ തലവെച്ച് മറ്റൊരു ചെയറിലായി ചിഞ്ചുവും കിടക്കുകയാണ്. ജിതിൻ അവളുടെ മുടിയിഴകളിലൂടെ പതിയെ തലോടുന്നുണ്ട്. അതുല്യയെ കണ്ടതും ചിഞ്ചു തല ഉയർത്തി നോക്കി. ഏട്ടന് ഇത്ര നേരമായിട്ടും റൂമിലേക്ക് കാണാതായപ്പോ വെറുതെ അന്വേഷിച്ചു വന്നതാ. അവരുടെ നോട്ടം കണ്ട അതുല്യ പറഞ്ഞു. എനിക്ക് ഉറക്കം വരുന്നു കേട്ടാ, ഞാൻ പോവാ. ഗുഡ് നൈറ്റ് ചേച്ചി. ചിഞ്ചു അവളുടെ റൂമിലേക്ക് പോയതും അതുല്യ ചിഞ്ചു ഇരുന്ന ചെയറിലേക്കിരുന്നു. എനിക്കും അതുപോലെ ഒന്ന് ചെയ്തതാ. അതുല്യ ചിഞ്ചു ഇരുന്ന പോലെ ചാരുകസേരയിലേക്ക് തല ചേർത്ത് വെച്ച് ജതിനെ നോക്കി. എനിക്ക് സൗകര്യമില്ല. അതെന്താ അങ്ങനെ? ചിഞ്ചുട്ടിക്ക് ചെയ്തു കൊടുത്തല്ലോ. അതിന് എനിക്കും അങ്ങനെ വേണം. പറ്റില്ല, അവൻ തീർത്തു പറഞ്ഞു. ഞാൻ അവസാനമായിട്ട് ഒരു വട്ടം കൂടി ചോദിക്കാം, ചെയ്തു തരൂ ഇല്ലയോ? നിനക്ക് ഒരു വട്ടം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അത് കേട്ടതും അവളുടെ കണ്ണുകൾ ചുരുങ്ങി, മൂക്കിൻ തുമ്പ് ചുവന്നു, മുഖത്ത് ദേഷ്യമോ വാശിയോ എന്തൊക്കെയോ നിറഞ്ഞു. ഞാൻ പോവാ. അവൾ തിരിഞ്ഞു നടന്നു പോകുന്നത് നോക്കി ജതിനിരുന്നു. അവൻ പിന്നാലെ വരുമെന്നും ആശ്വസിപ്പിക്കുമെന്നൊക്കെ കരുതിയവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് അവൻ അവിടെ തന്നെ ഇരുന്നു. അവൾ ഓരോന്ന് പിറുപിറുത്ത് ബെഡിൽ വന്ന് കിടന്നു. 10 മിനിറ്റോളം കഴിഞ്ഞാണ് അവൻ റൂമിലേക്ക് വന്നത്. അവൻ അരികിൽ വന്ന് കിടക്കുന്നത് അറിഞ്ഞിട്ടും അവൾ കണ്ണു തുറന്ന് നോക്കാനൊന്നും നിന്നില്ല. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, I hate you. ആയിക്കോട്ടെ, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. അവനൊന്ന് മൂളി. ഓ എടാ കാലമാടാ, നിങ്ങൾക്ക് എന്നെ ഒന്ന് ആശ്വസിപ്പിച്ചൂടെ? ഒന്നുമില്ലെങ്കിലും എല്ലാവരെയും ഉപേക്ഷിച്ച് ഞാൻ നിന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നതല്ലേ? ഒപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കറിയാവുന്ന അതുല്യ ഇത്രക്ക് സില്ലിയല്ല, അവൾ ബോൾഡാണ്. പക്ഷേ എൻ്റെ അടുത്തെത്തുമ്പോൾ മാത്രം എന്താ നീ ഇങ്ങനെ? തൻ്റെ കണ്ണിലേക്ക് നോക്കി ജതിൻ ചോദിച്ചതും അവളൊന്ന് പകച്ചുപോയി. സത്യമാണ്, താനിപ്പോ എന്താ ഇങ്ങനെ? താൻ ഇങ്ങനെയൊന്നും അല്ല, തൻ്റെ സ്വഭാവം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, അവൾ സ്വയം ചിന്തിച്ചു. ഞാൻ ഇങ്ങനെയാ, പറ്റില്ലെങ്കിൽ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിക്കോ. അവിടെ ഞാൻ എന്ത് പറഞ്ഞാലും അതൊക്കെ എൻ്റെ അച്ഛനും അമ്മയും അപ്പും ചെയ്തു തരും, നിങ്ങളെപ്പോലെയൊന്നും അല്ല, അവൾ വാശിയിൽ പറഞ്ഞു. അവൾ പറഞ്ഞു നിർത്തിയതും ജതിൻ്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. മനോഹരമായൊരു പുഞ്ചിരി, അതുല്യ അധികം കണ്ടിട്ടില്ലാത്തൊരു പുഞ്ചിരി.
നിങ്ങളെന്തിനാ ചിരിക്കുന്നേ? ദേഷ്യം കൊണ്ട് അവളുടെ മുഖം ചുവന്നു. ചിരിക്കാൻ തോന്നിയിട്ട്. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ടാണ് അവൻ്റെ മറുപടി. എന്നെ ഇഷ്ടമല്ലാത്തവരൊന്നും എന്നെ കെട്ടിപ്പിടിക്കണ്ട. അതിനാരാ പറഞ്ഞ ഇഷ്ടമല്ലാന്ന്? എനിക്കറിയാം അതൊക്കെ, എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ല. രുതിയേട്ടൻ ഹിമചേച്ചിയെ കല്യാണം കഴിച്ച കാരണമല്ലേ നിങ്ങളെന്നെ പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ ദേ വെറുതെ ഓരോന്ന് പറഞ്ഞാണ്ടല്ലോ, എപ്പോഴും ഞാൻ മിണ്ടാതെ കേട്ട് നിന്നൊന്നും വരില്ല. അവളെ പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ തൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് വെച്ച് കാതിൽ പതിയെയാണ് അവൻ പറഞ്ഞത്. അതുല്യ ഒന്ന് ശ്വാസം എടുക്കാൻ പോലും ആവാതെ അങ്ങനെ തന്നെ കിടന്നു. അവൻ്റെ ഉയർന്ന ഹൃദയതാളം അവൾക്ക് അത്രയും അടുത്ത് കേൾക്കായിരുന്നു. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. അത്രയും നേർത്ത ശബ്ദം അവളിൽ നിന്ന് ഉയർന്നതും ജതിൻ അവളുടെ മേലുള്ള പിടിയൊന്നയച്ചു. അതുല്യ അവൻ്റെ അരികിൽ നിന്നും കുറച്ച് നീങ്ങിക്കിടന്നുവെങ്കിലും ജതിൻ അവളുടെ അരികിലേക്ക് ചേർന്ന് കിടന്നു. ശേഷം അവളുടെ നെറുകയിലൂടെ പതിയെ തലോടാൻ തുടങ്ങി. അതവളിൽ ചെറിയൊരു പുഞ്ചിരി നിറച്ചു. നിന്റെ വീട്ടുകാരെ പോലെ ഞാൻ നിന്റെ എല്ലാ വാശിക്കും കൂട്ടു നിൽക്കുമെന്ന് നീ കരുതണ്ട. അവളുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തവൻ പറഞ്ഞു. നമുക്ക് നോക്കാം. എന്തു നോക്കാൻ? നിങ്ങൾ എൻ്റെ വാശിക്ക് നിൽക്കുമെന്ന്. നിങ്ങൾക്ക് ഈ അതുല്യയെ ശരിക്കും അറിയാഞ്ഞിട്ടാ. നിന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ നിന്നെ കെട്ടിയത്. ഇനി അതിൽ കൂടുതലൊന്നും അറിയാനില്ലല്ലോ. എന്തറിഞ്ഞുന്ന്? അവൾ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ നോക്കിയെങ്കിലും ജതി അതിന് സമ്മതിക്കാതെ ബെഡിലേക്ക് തന്നെ കിടത്തി. നീ ഇപ്പോൾ ഉറങ്ങാൻ നോക്ക്. നിങ്ങൾക്ക് എന്തറിയാന്നാ പറയുന്നത്? നിങ്ങൾക്ക് എന്തറിയാ എന്നെക്കുറിച്ച്? എല്ലാം. ഈ കാണുന്ന അതുല്യല്ല ശരിക്കുള്ള അതുല്യ. നിന്റെ അഭിനയങ്ങളും കുരുത്തക്കേടും കള്ളത്തരവും എല്ലാം അറിയാം എനിക്ക്, എല്ലാം. അവൻ പറയുന്നത് കേട്ട് അവൾ പേടിച്ചു പോയി. തന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു കൊടുക്കുമോ എന്ന് വരെ അവൾക്ക് തോന്നിപ്പോയി. ഞാനായിട്ട് ആരോടും പറയില്ല. അവളുടെ കവിളിൽ പതിയെ കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അതുല്യ ഇറുക്കി കണ്ണുകൾ അടച്ചു. നിങ്ങൾ ശരിക്കും ഇഷ്ടത്തോടെയാണോ എന്നെ കല്യാണം കഴിച്ചത്? നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ? അവൾക്കത് ചോദിക്കാതിരുന്ന തൻ്റെ നെഞ്ച് പൊട്ടിപ്പോവെന്ന് തോന്നി. നീ എപ്പോഴെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? അവൻ്റെ മറുചോദ്യത്തിന് അവളുടെ പക്കൽ ഉത്തരവുണ്ടായിരുന്നില്ല. ഒരൊറ്റ നിമിഷത്തിൽ തോന്നിയൊരിഷ്ടം. നീ എൻ്റെ അടുത്തിങ്ങനെ കിടക്കുന്നതിന് കാരണം അതാ. ഈ ഒരു പെണ്ണിൻ്റെ സ്നേഹത്തിന് വേണ്ടിയല്ലാതെ വേറെ ഒന്നിനും ഞാൻ ദൈവത്തോട് ഇത്രക്ക് പ്രാർത്ഥിച്ചിട്ടില്ല. അവൻ്റെ വാക്കുകൾ അവളിൽ വല്ലാത്ത വിറയൽ തീർത്തു. അവൾ പതിയെ ഒന്ന് തല ഉയർത്തി അവനെ നോക്കി. എന്താടി? അവളുടെ നോട്ടം കണ്ടവൻ ചോദിച്ചു. ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചതുപോലും ഈ നിമിഷത്തിന് വേണ്ടിയായിരുന്നെന്ന പോലെ തോന്നാം. ഒപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
ആണല്ലോ, നീ എനിക്ക് വേണ്ടി മാത്രം ജനിച്ചവളാ. അവൻ ഒന്നുകൂടി നെഞ്ചിലേക്ക് അവളെ ചേർത്തുകൊണ്ടാണ് പറഞ്ഞത്. അവൻ്റെ സംസാരവും പ്രവൃത്തിയും അവളിൽ വല്ലാത്തൊരത്ഭുതം നിറച്ചു. ഇത്തരത്തിലുള്ള ഒരു ജതിനെ അവൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. ഉറങ്ങിക്കോ, അവളുടെ കവിളിൽ തട്ടി പറഞ്ഞുകൊണ്ട് ജതിൻ കണ്ണുകളടച്ചു. ഏതാ ആ നിമിഷം? അവളുടെ ചോദ്യം കേട്ട് അവൻ വീണ്ടും കണ്ണു തുറന്നു. എന്താ? എന്നോട് ഇഷ്ടം തോന്നിയ ആ നിമിഷം ഏതാണെന്ന്. പെണ്ണ് കാണലിന് മുമ്പ് ഞാൻ നിന്നെ കണ്ടിട്ടുണ്ട്. ആ, എനിക്കറിയാം, മീനുവിൻ്റെ വീട്ടിൽ വെച്ചല്ലേ? മീനുവോ? ആ, അന്ന് ഹിമേച്ചിൻ്റെ എൻഗേജ്മെൻറ്റിന് മുമ്പ് പന്തൽ കെട്ടുന്ന കാര്യം പറയാൻ വേണ്ടി വന്നില്ലേ? അന്ന് നീയും അവിടെ ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അവൻ പറഞ്ഞതും അവളുടെ മുഖമൊന്ന് മങ്ങി. നിന്നെ പെണ്ണ് കാണാൻ വരുന്നതിന് മുമ്പേ നിന്നെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിച്ചിരുന്നു. പക്ഷെ നാട്ടിലെ അതുല്യം ഹോസ്റ്റലിലെ അതുല്യം രണ്ടും രണ്ടാണ്. ഞാനും ആകെ കൺഫ്യൂഷനിലായിപ്പോയി. എനിക്ക് ആള് മാറിയതാണോ എന്ന് വരെ തോന്നിപ്പോയി. അങ്ങനെ ഒരു ദിവസം ഒരാളെ കാണാൻ ഞാൻ. അവളുടെ അനക്കമൊന്നും കേൾക്കാതായപ്പോൾ ജതിൻ തല താഴ്ത്തി നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ക്ഷീണത്താൽ പതിയെ അടഞ്ഞു പോവാൻ തുടങ്ങിയിരുന്നു. ജതിൻ അവളെ പതിയെ ബെഡിലേക്ക് എടുത്ത് കിടത്തിയ ശേഷം പുതപ്പ് പുതപ്പിച്ചു കൊടുത്ത് അവനും കൂടെ കിടന്നു. പിറ്റേന്ന് അവൾ ഉറക്കം ഉണരുമ്പോൾ ജതിൻ അരികിലുണ്ടായിരുന്നില്ല. അവൾ എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് നടന്നു. അമ്മയും ഹിമചേച്ചിയും ചെറിയമ്മയും കാര്യമായ പണിയിലാണ്. ജതിനേട്ടൻ എവിടെയമ്മ? അവനിന്ന് നേരത്തെ പോയി. കഴിച്ചിട്ടാണോ പോയത്? ആ. അവളൊരു ഗ്ലാസ് എടുത്ത് പാത്രത്തിൽ നിന്നും ചായ പകർത്തി കുടിക്കാൻ തുടങ്ങി. ചായ കുടി കഴിഞ്ഞ ശേഷം അടുക്കളയിലെ ഓരോ പണികളിലേക്ക് അവളും തിരിഞ്ഞു. ഇവൻ അറിയാവുന്നല്ലേ ഇന്ന് വൈകുന്നേരം തറവാട്ടി പോകണമെന്നുള്ളത്. ഇപ്പൊ തന്നെ സമയം എത്രയായിന്നാ? ഹാളിൽ പോവാൻ റെഡിയായിരിക്കുന്ന രുതിൻ വാച്ചിൽ നോക്കി അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. നീയൊന്ന് അടങ്ങ് രുതിനെ, അവൻ 10 മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞതല്ലേ, പിന്നെന്താ? അവൻ്റെ സംസാരം ഇഷ്ടപ്പെടാത്ത പോലെ അമ്മ പറഞ്ഞു. 5 മിനിറ്റ് കഴിഞ്ഞതും ജതിനകത്തേക്ക് കയറി വന്നു. തറവാട്ടിലേക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ അത് മര്യാദക്ക് പറഞ്ഞാൽ പോരെ, എന്തിനാ ഞങ്ങളുടെ പോക്കൂടി മുടക്കാൻ നോക്കുന്നേ? അവൻ കയറി വന്നതും രുതിൻ ദേഷ്യത്തിൽ ചോദിച്ചു. പക്ഷേ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന രീതിയിൽ അവൻ കൂസലില്ലാതെ അകത്തേക്ക് കയറിപ്പോയി. ഞാനിപ്പോ വരാമ്മ, അമ്മയോട് പറഞ്ഞ് അതുല്യയും അവന് പിന്നാലെ മുകളിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി ഹിമ ഒരു നിമിഷം നിന്നു. അതുല്യ റൂമിലേക്ക് വരുമ്പോൾ ജതിൻ തിരക്കിട്ട് കയ്യിലെ വാച്ചും ഡ്രസ്സും മറ്റും അഴിക്കുകയാണ്. ചായ എടുക്കട്ടെ? ഏയ് വേണ്ട, അതും പറഞ്ഞ് അവൻ അവളുടെ അരികിലേക്ക് വന്നു. ഞാൻ നേരത്തെ ഇറങ്ങിയതാ, പക്ഷേ വരുന്ന വഴി കാർന്ന് ബ്രേക്ക് ഡൗൺ ആയി. അത് ശരിയാക്കാൻ നിന്നു, അതാ വൈകിയത്, സോറി. അവളുടെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞ് അവൻ വേഗം ഒരു ടവലും എടുത്ത് കുളിക്കാൻ കയറി.
അതുല്യ കണ്ണാടിക്ക് മുന്നിൽ വന്ന് ഒന്നുകൂടി മൊത്തത്തിൽ നോക്കി. അന്ന് കല്യാണ സാരി എടുക്കാൻ പോയപ്പോൾ ജതിൻ വാങ്ങിത്തന്ന ഡ്രസ്സാണ് അവൾ ഇട്ടിരുന്നത്. ഏട്ടാ, ഞാൻ താഴെ ഉണ്ടാവും. ഡോറിൽ തട്ടിപ്പറഞ്ഞ അവൾ താഴേക്ക് നടന്നു. രുതിൻ ഇപ്പോഴും ജതിനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രക്ക് തിരക്കാണെങ്കിൽ രുതിയേട്ടനും ഹിമചേച്ചി പൊയ്ക്കോ, ദേഷ്യത്തോടെ അതുല്യ പറഞ്ഞു. ഇതാദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും നേരം വൈകുമായിരുന്നു. അതിന് രാത്രിയൊന്നും ആയിട്ടില്ലല്ലോ. തെറ്റ് നിന്റെ ഭർത്താവിൻ്റെ ഭാഗത്താ. എനിക്ക് കണക്കായിപ്പോയി. ചെറിയ കുട്ടികളെ പോലെ വാശിയിൽ തിരിച്ചു പറയുന്നവളെ കണ്ട് രുതിന് പെട്ടെന്ന് ചിരി വന്നുപോയി. പോവാം. ഡ്രസ്സ് മാറി ജതിൻ അപ്പോഴേക്കും താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. അത് കണ്ട് എല്ലാവരും അതുല്യം ജതിനെ മാറി മാറി നോക്കി. തുടരും.